ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിലും യു.പി. സ്കൂളിലും കുട്ടികൾക്ക് ശുദ്ധജലം ലഭ്യമാക്കി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. 23 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തിന്റെ ഭാഗമായാണ് ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിലും യു.പി. സ്കൂളിലും കുട്ടികൾക്ക് കുടിവെള്ളം ലഭിച്ചിരുന്നത്. ക്ലോറിൻ കലർന്ന കുടിവെള്ളം സ്ഥിരമായി കുട്ടികൾ ഉപയോഗിക്കുന്നത് കുട്ടികളിൽ ആരോഗ്യ പ്രശ്നമുണ്ടാകുമെന്ന് പിടിഎ കമ്മിറ്റിയുടെയും അധ്യാപകരുടെയും വാർഡ് മെമ്പറുടെയും ഇടപെടലാണ് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുദ്ധജലം എത്തിക്കാനായി പദ്ധതി പൂർത്തീകരിച്ചത്. 23 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. കിണർ നിർമ്മിക്കാൻ പി.പി. ഷംസ് എന്ന വ്യക്തി സൗജന്യമായി സ്ഥലം നൽകി. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ നിർവഹിച്ചു.
ഇവിടെ പരിസര പ്രദേശങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈ ഭരണസമിതിയുടെ തുടക്കത്തിൽ തന്നെ മറ്റ് പല ജനപ്രതിനിധികളും കിണർ താത്തിയും മോട്ടോർ പെര പണിതും ഒക്കെ ഇപ്പോഴും അന്യാധീനപ്പെട്ട് കിടക്കുന്ന നിരവധി പദ്ധതികൾ നമ്മുടെ ഈ പഞ്ചായത്തിലും തൊട്ടടുത്ത പഞ്ചായത്തിലുമൊക്കെ കിടക്കുമ്പോഴാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ള മുഴുവൻ പദ്ധതികളെയും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള ഇച്ഛാശക്തി ഞങ്ങൾ കാണിക്കുന്നത്. ഇവിടെ ഞാൻ അധിവസിക്കുന്ന പ്രദേശം, നമ്മുടെ ഓലിത്തക്കാവ് പ്രദേശത്തടക്കം കുടിവെള്ളക്ഷാമം വലിയ രൂക്ഷമായി ഉണ്ട്. ഞാനിപ്പോൾ താമസിക്കുന്നത് നമ്മുടെ കക്ഷായിപ്പടിയിലാണ്. ഏകദേശം 85-ഓളം കുടുംബങ്ങൾ രൂക്ഷമായ ശുദ്ധജലക്ഷാമമുള്ളവരാണ്. ആദ്യഘട്ടത്തിൽ 40 ലക്ഷം രൂപയോളം ചെലവഴിച്ച് കക്ഷായി കുടിവെള്ള പദ്ധതിയാണ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ടി.കെ. കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വൃന്ദ മനോജ്, നാസർ വട്ടേക്കാടൻ, ഷെർഫിയ ഷിഹാബ്, പി.എ. ഷിഹാബ്, ചെറുവട്ടൂർ നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.